ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വീട്ടിലേക്ക് കയ്യനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ അമ്മ കൂവയൊക്കെ നല്ല കവറിൽ നട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ പെരിച്ചായി മാന്തുന്നതുകൊണ്ടാണ് കവറിലൊക്കെ നട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ പച്ചക്കറികളും അത്യാവശ്യത്തിനൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് പോകുമ്പോഴൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും. പുതിന, പച്ചമുളക്, കാന്താരി, പിന്നെ ബീൻസ്, പയർ എല്ലാം അത്യാവശ്യത്തിന് നട്ടിട്ടുണ്ട്. പിന്നെ വാഴക്കൊല ചെമ്പിൽ പുകയ്ക്കാൻ വെച്ചിട്ടുണ്ട്. കൊക്കക്കായൊക്കെ നല്ലോണം ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ കൊക്കക്കായ്ക്ക് അതിന്റെ വിത്തിനൊക്കെ ഇപ്പോൾ നല്ല വിലയാണല്ലോ. അപ്പോൾ പഴം പഴുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിന്റെ വിത്തൊക്കെ തിരിച്ച് കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ, ഒക്കെ തിന്നതിന്റെ ശേഷം. പിന്നെ ഏലമുണ്ട്, അത്യാവശ്യത്തിന് എല്ലാതും ഇവിടെ തന്നെ ഉണ്ട്. നല്ല തെച്ചിപ്പൂവൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പപ്പാളി പഴുത്തുണ്ട്, ചക്ക, ഇതൊക്കെ ഞങ്ങൾ തിന്നിട്ട് ബാക്കിയാണ് കേട്ടോ. ഇനി അതും കൂടാതെ എല്ലാവരും വരുന്നതല്ലേ എന്നും പറഞ്ഞിട്ട് കുറച്ച് പിന്നെ പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട്.
ഞങ്ങളെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അതിന് പോകാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ പഴംപൊരിയും ചായയൊക്കെ കഴിച്ചിട്ട് വേണം കല്യാണത്തിന് പോകാനായിട്ട്. അപ്പോൾ ഇനി കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നാളെ ഇടാട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.